കഴിഞ്ഞ മാസം ഗാസയിൽ പതിനഞ്ച് ആരോഗ്യ പ്രവർത്തകരെ വെടിവെച്ച് കൊന്നു കുഴിച്ചു മൂടിയ സംഭവത്തെ ന്യായീകരിച്ച ഇസ്രായേൽ സേനയുടെ അന്വേഷണ റിപ്പോർട്ടാണിപ്പോൾ വൈറലാകുന്നത്. തെറ്റിദ്ധാരണ കാരണം ജോലിക്കിടയിലുണ്ടായ അബദ്ധമാണ് സംഭവത്തിന് ഇടയാക്കിയതെന്നും ഉത്തരവാദിയായിട്ടുള്ള ഡെപ്യൂട്ടി കമാൻഡറെ പുറത്താക്കുമെന്നും സൈന്യം അറിയിക്കുന്നു. സംഭവം ഒരു ഉദ്യോഗസ്ഥന്റെ പ്രൊഫഷണൽ വീഴ്ചയാണ് എന്നാണ് അന്വേഷണ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. രാത്രി വെളിച്ചക്കുറവുണ്ടായിരുന്നതുകൊണ്ട് ഹമാസ് പോരാളി ഹമാസ് തീവ്രവാദികളുടെ വാഹനമാണത് എന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ് ഡെപ്യൂട്ടി ബറ്റാലിയൻ കമാൻഡർ വെടിയുതിർത്തത്. സംഭവം മറച്ചുവെക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നും ബോധപൂർവം കൊലപ്പെടുത്താൻ ശ്രമം നടന്നതിന് തെളിവില്ലെന്നും സൈന്യം തയ്യാറാക്കിയ അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമാണ്. മാർച്ച് ഇരുപത്തിമൂന്നാം തീയതിയാണ് തെക്കൻ ഗാസയിലെ റാഫയിൽ താലൽ സുൽത്താനിൽ പുലർച്ചെ നടന്ന വെടി വെടിവെപ്പിൽ എട്ട് റെഡ് ക്രസന്റ് ഉദ്യോഗസ്ഥരും ആറ് സിവിൽ ഡിഫൻസ് ജീവനക്കാരും യു എൻ ജീവനക്കാരനും ആംബുലൻസിൽ സഞ്ചരിക്കുമ്പോൾ കൊല്ലപ്പെട്ടത്. തുടർന്ന് മൃതദേഹങ്ങൾ ആംബുലൻസിനൊപ്പം സൈന്യം ബുൾഡോസർ ഉപയോഗിച്ച് കൂട്ടക്കുഴിമാടത്തിലാണ് അടക്കിയത്. തൊട്ടടുത്തു നിന്നാണ് സേന ആരോഗ്യ പ്രവർത്തകർക്ക് നേരെ വെടിയുതിർത്തത് എന്ന് പലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റി തലവൻ അന്ന് ആരോപിച്ചിരുന്നു. വാഹനത്തിന് എമർജൻസി സിഗ്നലുകൾ ഒന്നും ഇല്ലാതിരുന്നത് കൊണ്ടാണ് വെടിവെച്ചത് എന്നാണ് സൈന്യം നേരത്തെ ന്യായീകരിച്ചത്. എന്നാൽ എമർജൻസി ഫ്ലാഷ് ലൈറ്റ് പ്രവർത്തിപ്പിച്ചിരുന്നു എന്ന് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങൾ ആംബുലൻസിലുണ്ടായിരുന്ന ആരോഗ്യ പ്രവർത്തകന്റെ മൊബൈൽ ഫോണിൽ നിന്ന് പുറത്തു വന്നതോടുകൂടി ഇസ്രായേൽ വാദം പൊളിഞ്ഞു. പലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റിയും ഇസ്രയേലിലെ അവകാശ കമ്മീഷനായ ബ്രേക്കിംഗ് the സൈലൻസും ഇസ്രായേൽ സൈന്യത്തിന്റെ അന്വേഷണ റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ നിരസിച്ചു. റഫയിലെ കൊലപാതകങ്ങളെ കുറിച്ചിട്ടുള്ള ഇസ്രായേലിന്റെ അന്വേഷണം വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞതാണ് എന്നായിരുന്നു P R C S president Younis Al ഖാത്തിബിന്റെ ആരോപണം. സൈനികർ പാരാമെഡിക്കുകളുടെ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടത് ക്രിമിനൽ രീതിയിലാണ് എന്നും ആക്ഷേപമുയർന്നു. സംഭവം ഐക്യരാഷ്ട്രസഭ സ്വാതന്ത്ര്യവും നിഷ്പക്ഷവുമായിട്ട് അന്വേഷിക്കണമെന്നും P R C S president ആവശ്യപ്പെട്ടു. കാണാതായ തങ്ങളുടെ ഒരു ഡോക്ടർ ഇസ്രായേൽ കസ്റ്റഡിയിലാണ് എന്ന് International Red Cross Committee Red Cross കമ്മിറ്റിയിൽ നിന്ന് സ്ഥിരീകരണം ലഭിച്ചതായിട്ടും പി ആർ സി എസ് പറയുന്നു.